പിന്നെ എനിക്ക് തോന്നുന്നു monsoon media എല്ലാ വളർച്ചയിലും പ്രധാനപ്പെട്ട ആൾ മോഹൻലാലാണ്.
അതെ, അപ്പം മമ്മൂട്ടി ഒരുപാട് രീതിയിൽ സഹായിച്ചിട്ടില്ല എന്നൊരു അർത്ഥമുണ്ട് മമ്മൂട്ടി. നമസ്കാരം, നിക്കീസ് കഫേയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുറച്ച് എപ്പിസോഡുകൾക്ക് ശേഷം വീണ്ടും ഞാൻ നിക്കീസ് കഫേയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. കിരൺ ചേട്ടൻ പതിവ് പോലെ ക്യാമറയുടെ പിന്നിൽ തന്നെയുണ്ട്. ഇത്തവണ നമ്മളിവിടെ നിൽക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ കല്ലിയൂർ പഞ്ചായത്തിന് കീഴിൽ വരുന്ന പാപ്പാഞ്ചാണി മേഖലയ്ക്ക് അടുത്തുള്ള കിരീടം പാലത്തിനടുത്താണ്. കിരീടം പാലം എന്ന് പറയുന്നത് വളരെ പ്രശസ്തമായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന, സിനിമ ഇഷ്ടപ്പെടുന്ന, സിനിമയെ താല്പര്യമുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമാണ്. ഈ കിരീടം പാലത്തിലേക്ക് എന്തുകൊണ്ട് നമ്മൾ ഇത്തവണത്തെ ചിത്രീകരണം മാറ്റിയെന്ന് ചോദിച്ചാൽ നമ്മൾ അടുത്ത് നിൽക്കുന്ന ആൾ തന്നെയാണ് അതിന് ഉത്തരം. Sudhish Payyanur, ഡോക്ടർ Sudhish Payyanur, പ്രശസ്തനായ സിനിമാ നിരൂപകൻ. സിനിമാ നിരൂപണം മാത്രമല്ല, കൈ കിട്ടുന്ന എന്തും നിരൂപണം ചെയ്യുന്ന ഒരാളാണ് സുധീഷ് ചേട്ടൻ. അപ്പോൾ സുധീഷ് ചേട്ടനോട് കുറച്ച് സംസാരിക്കണമെന്ന് തോന്നിയപ്പോൾ ഇതിലും നല്ല ലൊക്കേഷൻ ഉണ്ടാവും എന്നെനിക്ക് തോന്നിയില്ല.
ആവട്ടെ,
കാരണം എന്താണ്, വർഷങ്ങളുടെ ഒരു പാരമ്പര്യം, ഏകദേശം മുപ്പത് വർഷത്തോളം പാരമ്പര്യമുള്ളൊരു പാലം. ആ പാലം വെറും ഒരു പാലം മാത്രമല്ല, ഒരുപാട് കഥകൾ പറയാനുള്ള പാലം. ആ പാലത്തിനടുത്തിരുന്ന് ചേട്ടനോട് സംസാരിക്കുമ്പോൾ ചേട്ടനും കുറേ കഥകൾ പറയാനുണ്ടാവും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതാണ് പോയിന്റ്, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ചേട്ടൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നിക്കീസ് കഫേയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ആ സുധീഷ് ചേട്ടൻ നമ്മുടെ മുന്നിലുണ്ട്. നിങ്ങൾക്ക് ചോദിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ വന്നത്. എനിക്കും പേഴ്സണലായിട്ട് കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, കുറേ കാര്യങ്ങൾ എനിക്കറിയാം. എന്നാലും നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി അത് വീണ്ടും ചോദിക്കും. സുധീഷ് ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ആ സുധീഷ് ചേട്ടനെ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ആ യൂട്യൂബ് ചാനൽ monsoon media എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് ഒരു ഏതെങ്കിലും സിനിമയെ നിരൂപണം ചെയ്യുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുതിയ ഈ പറഞ്ഞ ഷോർട്ട് ഫിലിം ആവാം, മ്യൂസിക് വീഡിയോ ആവാം, അങ്ങനെ എന്തിനെങ്കിലും ഒരു നിരൂപണം എന്നതിനേക്കാൾ അതിനെ കീറി മുറിക്കലല്ല, അതിനെ സുധീഷ് ചേട്ടൻ ഏത് കണ്ണിലൂടെ കണ്ടു, അത് പ്രേക്ഷകന് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നതൊരു രീതിയിലാണ് ചേട്ടൻ സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ നമുക്ക് ഈ monsoon media വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് എന്താണ് Sudhish Payyanur, ആരാണ് Sudhish Payyanur ജനങ്ങൾക്ക് വേണ്ടി?
Sudhish Payyanur എന്ന് പറഞ്ഞാൽ ഒരു ആറടി നീളമുണ്ട്. പിന്നെ ഈ കാണുന്നത് തന്നെയാണ് ബേസിക്കലി നിരൂപണം, സിനിമയല്ല. ബേസിക്കലി എൻ്റെ ഒരു മീഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അക്കാഡമിക്കലി ഞാൻ എം എസ് സി കഴിഞ്ഞ് എം എസ് സി കഴിഞ്ഞിപ്പോൾ പി എച്ച് ഡി ചെയ്ത് കഴിഞ്ഞിപ്പോൾ രണ്ട് മാസമേ ആയിട്ടുള്ളൂ.
ആ ഓക്കെ.
കെമിസ്ട്രിയിലായിരുന്നു, തിരുവനന്തപുരത്ത് എൻ ഐ എസ് ടി എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു, സെൻട്രൽ ഗവൺമെൻറ് സി എസ് ഐ ആറിൻ്റെ ലാബാണ്.
ആ
അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് വന്ന ഏകദേശം ഒരു എട്ട് വർഷമാകാൻ പോകുന്നു അടുത്ത ജൂലൈയിൽ. അപ്പോൾ ആ എട്ട് വർഷത്തിനിടയ്ക്ക് കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ടുള്ള ഒരു ബന്ധമാണ് monsoon media ആയിട്ട്. എനിക്കൊന്ന് monsoon മീഡിയയിൽ വന്നുകൊണ്ട് വന്നുകൊണ്ടാണ് പല ആൾക്കാരും എന്നെ അറിയുന്നതും. ലൈക്ക് ഇങ്ങനെ സിനിമ സിനിമയെക്കുറിച്ച് പറയുന്ന, സിനിമ നിരൂപണം എന്നൊന്നും ഞാൻ പറയുന്നില്ല, സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത്. കാരണം നിരൂപണം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ക്രിട്ടിക്കലായിട്ട് ചെയ്യേണ്ട ഒരു സാധനമാണെന്നൊക്കെ അറിയാം. ഞാൻ അങ്ങനെ സമീപിക്കാറുണ്ട്. പക്ഷേ എന്തോ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അങ്ങനെ വേണ്ടാതില്ല എന്ന് തോന്നിയുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്ന ഒരാളാണ്. ശരിക്കും നാട് പേരിൻ്റെ കൂടെ പയ്യന്നൂരെന്നുണ്ട്.
ആ
ബേസിക്കലി പയ്യന്നൂരിൽ നിന്ന് കുറേ കുറച്ച് ദൂരം പോകാനുണ്ട്. പയ്യന്നൂർ പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ പോകാനുണ്ട് പയ്യന്നൂരിൽ നിന്ന്. നല്ല ശാന്തസുന്ദരമായ സ്ഥലമാണ്. എക്സാക്ട് സ്ഥലത്തിൻ്റെ പേര് പൊന്നംവയലിനാണ്. പൊന്നംവയലിന് കുറച്ച് നടന്നു പോയി കഴിഞ്ഞാൽ കർണാടക ഫോറസ്റ്റായി, തേജസ്വിനി പുഴയായി, വളരെ തനി നാട്ടുമ്പുറമാണ്. എന്തുകൊണ്ട് Sudhish Payyanur നിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നോട് ഇപ്പോൾ പലരും ചോദിക്കാറുണ്ട്, എന്താടാ Sudhish Payyanur നിട്ടെ, സുധീഷ് പൊന്നമ്പലം നിട്ടെ. ഞാൻ പറഞ്ഞു പയ്യന്നൂർ നിയോജക മണ്ഡലമാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ കളിയാക്കും. ബട്ട് അങ്ങനെയല്ല, എന്നെ ശരിക്കും ഞാൻ ഇങ്ങനെയൊക്കെ ആയി തീർന്നതിൻ്റെ പ്രധാന സ്ഥലം പയ്യന്നൂരാണ്. ഞാൻ പയ്യന്നൂർ കോളേജിലാണ് ഡിഗ്രി പഠിച്ചത്. അവിടെ നിന്നുണ്ടായ സൗഹൃദങ്ങളും ആർട്സ് എന്നതിനെ കുറച്ചുകൂടി എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് കുറേ നാടകം അങ്ങനത്തെയൊക്കെ ആയിട്ട് വന്നതും പയ്യന്നൂരിൽ നിന്നാണ്. ഞാൻ എൻ്റെ സിനിമാ കാഴ്ചകളെല്ലാം പയ്യന്നൂരിലെ തിയേറ്ററുകളിൽ നിന്നാണ്. അപ്പോൾ എന്തുകൊണ്ടോ ഫേസ്ബുക്ക് തുടങ്ങിയ സമയത്ത് ഞാൻ ആ പേര് കൊടുത്തു, Sudhish Payyanur എന്ന് കൊടുത്തു. പിന്നെ അത് മാറ്റാൻ തോന്നിയിട്ടില്ല, ഇനി മാറ്റത്തുമില്ല.
രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കണമെന്നുണ്ട്. ആ മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരം ചേട്ടാ ഒറ്റ ഉത്തരവായിട്ട് തന്നു. ഞാൻ ചോദിക്കായിരുന്നത് ഈ കർമ്മ മേഖലയും പഠന മേഖലയെല്ലാം തിരുവനന്തപുരമായിട്ടും എന്തുകൊണ്ട് പേരിനോടൊപ്പം പയ്യന്നൂർ എന്ന വികാരത്തെ ചേർത്തിരിക്കുന്നു എന്നതായിരുന്നു എൻ്റെ ചോദ്യം. അതിനുള്ള ഉത്തരം ഓൾറെഡി നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി ഞാൻ വീണ്ടും ചോദിച്ചത് ആവർത്തന വിരസതയാണ്.
അല്ല, എനിക്കൊന്ന് കണ്ണൂർ അങ്ങോട്ടുള്ള ഒരു ഏരിയയിൽ മിക്കവാറും ആൾക്കാർ നമ്മൾ ഒരുപാട് പേരുകളുണ്ട്. അപ്പം വീട്ടുപേര് ചേർക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അവരുടെ ജാതി അങ്ങനെ ചേർക്കുന്നവരുണ്ട്. പക്ഷേ കണ്ണൂർ എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് സ്ഥലത്തിൻ്റെ, ഇപ്പം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എന്ന് പറയുന്ന പോലെ, ബാബു അന്നൂർ എന്ന് പറയുന്ന പോലെ, ഓക്കെ സതീഷ് ബാബു പയ്യന്നൂർ എന്ന് പറയുന്ന പോലെ, അങ്ങനെ എല്ലാവരും അങ്ങനെയുണ്ട്.
സ്ഥലത്തിന്റെ
അപ്പം നാടിനോട് വല്ലാത്തൊരു വികാരം, പ്രത്യേകിച്ച് മലബാർ മേഖലയ്ക്ക് അങ്ങനെ ഒരു കണ്ടിട്ടുണ്ട്.
അടുപ്പമുള്ളവരാണ്.
ഇവിടെ ഇല്ലാന്നല്ല, ഇവിടെ ഞാൻ പുഷ്പരാജ് അങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ട്.
ആ തിരുവനന്തപുരം എന്ന് അതെ, നമുക്ക് മാത്രം തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ നമുക്കൊരു വികാരമാണ്. ആ വികാരത്തിൽ ഇരുന്നുകൊണ്ടാണ് സുധീഷ് ചേട്ടനും പയ്യന്നൂരുകാരനായിട്ട് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്ന പോലെ ചേട്ടൻ പറഞ്ഞു വന്നത് എല്ലാവരും കേട്ടിട്ടുണ്ട്. ഈ ചേട്ടൻ്റെ മേഖലയേ അല്ല ഈ മീഡിയ എന്ന് പറയുന്നത്.
അല്ല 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 അല്ല
ആക്ച്വലി ചേട്ടനൊരു കെമിസ്ട്രി എം എസ് ഈ കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പോൾ ഡോക്ടർ സുധീഷ് പയ്യന്നൂരിന് സിനിമയായിട്ട് എന്താണ് ബന്ധം?
സിനിമയായിട്ട് ബന്ധമെന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിസ്ട്രി ആയിട്ടുള്ളൊരു കെമിസ്ട്രി ആയിട്ടുള്ള എൻ്റെ ഒരു ഇഷ്ടം തുടങ്ങുന്നത് ഞാനൊരു ടെൻത്തിലുള്ളപ്പോഴാണ്. എന്നെ പഠിപ്പിച്ചൊരു സാറ് ബാബു മാഷ് എന്ന് പറയുന്ന പുള്ളിക്കാരനാണ് എന്നെ കെമിസ്ട്രിയുടെ ഒരു വേൾഡിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷെ അതിനും ഒരുപാട് നാളുകൾക്ക് മുന്നേ, വർഷങ്ങൾക്ക് മുന്നേ, ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് എന്നെ സിനിമയുടെ വേൾഡിലേക്ക് കൊണ്ടുപോയ ആളാണ് എൻ്റെ അച്ഛൻ എന്ന് പറയുന്നത്. അച്ഛൻ സിനിമാക്കാരനല്ല, പക്ഷേ എന്നെക്കാളും ഞാനിപ്പോൾ കാണുന്നതിനേക്കാളും കൂടുതൽ അന്നിറങ്ങുന്ന എല്ലാ സിനിമകളും ലൈക്ക് കിലോമീറ്റേഴ്സ് പോകണം, ഒമ്പത് കിലോമീറ്റർ നടന്നിട്ടൊക്കെ പോയിട്ടാണ് പുള്ളി സിനിമ കാണുന്നത്. അങ്ങനത്തെ സാഹചര്യങ്ങൾ. അതുപോലെ എനിക്ക് തോന്നുന്നു ഏതോ ഒരു സമയത്ത് കണ്ണൂർ ജില്ലയിൽ തിയേറ്റർ ഇല്ല, തിയേറ്റർ സമരമായ സമയത്ത് പുള്ളി ഓട്ടോ പിടിച്ച് കാസർഗോഡൊക്കെ പോയിട്ട് മാമൻ്റെ കൂടെ പോയിട്ട് അങ്ങനെ കണ്ട ആളാണ് പുള്ളി. നാട്ടിലെ ആദ്യത്തെ റിവ്യൂവറാണ്, സിനിമയുടെ അഭിപ്രായമൊക്കെ ചോദിക്കുന്നത്.
ആ
അപ്പോൾ എന്നെയും എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് പുള്ളി എന്നെയും കൂട്ടിക്കൊണ്ടുപോകും. കൂട്ടിക്കൊണ്ടുപോകുന്ന വെച്ചാൽ അച്ഛൻ ആ സമയത്ത് എൻ്റെ ഓർമ്മയിൽ ജയനില്ല. ജയൻ ഏകദേശം ഞാൻ തിയേറ്റർ കാഴ്ചകൾ സജീവമായിട്ട് സിനിമ കാണുമ്പോഴേക്കും ജയൻ നമ്മൾ വിട്ട് പോയായിരുന്നു. കട്ട സുരേഷ് ഗോപി ഫാനാണ്.
ആ
അപ്പോൾ സുരേഷ് ഗോപിയുടെ സിനിമകൾക്കൊക്കെ പോകും. അതിനുശേഷം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി പൃഥ്വിരാജ്, പുള്ളി ആക്ഷൻ സിനിമകളുടെ ആളാണ്.
ആളാണ്.
പക്ഷേ എല്ലാ സിനിമകൾക്കും പോകും. നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു ചിന്താമണി കൊലക്കേസൊക്കെ ഞാനും അച്ഛനും കൂടെ റിലീസായെന്ന് പോയിട്ട് നമ്മൾ അടിച്ച് പൊളിച്ച് വന്ന സിനിമകളാണ്. അപ്പോൾ അങ്ങനെ ഒരു ടേസ്റ്റ് പുള്ളിക്കാരൻ പണ്ടേ എൻ്റെ അടുത്ത് ഇങ്ങനെ സിനിമ കാണുക എന്നുള്ളതാണ്, ആസ്വദിക്കുക എന്നുള്ളത്. പുള്ളി പുള്ളി ആസ്വദിക്കുന്ന സാധനത്തെ എന്നിലേക്കും കുറച്ച് കടത്തി വിട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു സിനിമ ഇത് വന്നത്. മീഡിയ എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. മീഡിയ, ഞാൻ മീഡിയ പ്രവർത്തകനാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
പക്ഷേ എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു ആക്സിഡൻ്റലി അങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ ഞാനതിൻ്റെ ഭാഗമായി എന്നേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് വരാം. ഇപ്പോൾ എന്തായാലും അച്ഛൻ്റെ പേര് പറഞ്ഞത് കാരണം നമുക്കൊന്ന് കുറച്ച് ഫ്ലാഷ് ബാക്ക് പിറകിലോട്ട് പോകാം. അപ്പോൾ കുടുംബത്തിൽ ആരൊക്കെയുണ്ട്, വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലിപ്പോൾ ഞാനും അച്ഛനും അമ്മയേ ഉള്ളൂ. ശരിക്കും ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്. ചേച്ചി കല്യാണം കഴിഞ്ഞ് കുറേ മുമ്പേ കല്യാണം കഴിഞ്ഞു. ചേച്ചി ഞാനും തമ്മിൽ വളരെ ഏജ് ഡിഫറൻസ് ഉണ്ട്.
ആ
ചേച്ചിയുടെ മൂത്ത മോളുടെ കല്യാണം കഴിഞ്ഞു രണ്ട് വർഷം മുമ്പേ.
ആഹാ ആഹാ
ചേട്ടൻ വീട്ടിൽ തന്നെ, വീടിൻ്റെ അടുത്തുള്ള വീട്ടിൽ തന്നെയാണ്. ചേട്ടൻ ഡ്രൈവിംഗ് ആണ് നാട്ടിൽ തന്നെ, അങ്ങനെ പോകണം.
ഓക്കെ. അപ്പോൾ ആ ചോദ്യം ഒരു വീണ്ടും ഒരു കണക്റ്റിംഗ് ചോദ്യത്തിലോട്ട് എന്നെ എത്തിച്ചിരിക്കുകയാണ്. അതായത് ചേച്ചിയുടെ ചേച്ചിയും സുധീഷ് അണ്ണനും നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്. അത്
ചേട്ടൻ ഞാൻ ചേട്ടൻ ഞാൻ തമ്മിൽ ചേട്ടൻ ഞാൻ തമ്മിൽ ഏകദേശം പത്ത് വയസ്സിൻ്റെ വ്യത്യാസം.
അതൊരു മുൻകൂർ ജാമ്യം പോലെ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ not the point. ചേച്ചിയുടെ മുകളുടെ കല്യാണം കഴിഞ്ഞെങ്കിലും ചേച്ചിയും ചേട്ടനും ഒരുപാട് ഏജ് ഡിഫറൻസ് ഉള്ളത് കൊണ്ട് ചേട്ടൻ ഒരുപാട് പ്രായമുണ്ടോ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ അടുത്ത പോയിന്റിലേക്ക്, വെളുത്ത് സുന്ദര സുമുഖനായ ഒരു പയ്യൻ കാണുമ്പോൾ വീഡിയോയിൽ കാണുമ്പോഴും നേരിട്ട് കാണുമ്പോഴും ഒരു ഐശ്വര്യമൊക്കെ ഉണ്ട്.
ഓഹോ, അതായത് സന്തോഷം.
തിരുവനന്തപുരംകാർക്കാണെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് സൗന്ദര്യം നമ്മൾ സമ്മതിച്ചിരുന്നവരല്ല, എന്നാലും നമ്മൾ പറയണത് പൊളപ്പനായിട്ടുണ്ട്.
ശരി ആവട്ടെ.
അങ്ങനെയുള്ള സുധീഷ് ചേട്ടൻ എന്തുകൊണ്ട് ബാച്ചിലറായി തുടങ്ങുന്നു തുടരുന്നു എന്നത് ഈ കേരളത്തിലെ എല്ലാ പെൺകുട്ടികൾക്കും അറിയേണ്ട ചോദ്യമാണ്. The nation wants know, Kerala wants know, Thiruvananthapuram wants know. ഉത്തരം പറയൂ.
ആക്ച്വലി ഒരുപാട് കാരണങ്ങളുണ്ട്. ജീവിതത്തിൽ പ്രണയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രണയം പൊട്ടി തകർന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇതിനു മുമ്പ് കുറച്ച് കാലത്തിൽ ഒരു മൂന്ന് വർഷം മുമ്പേ ആയിരുന്നു, ഒരു നാല് വർഷം മുമ്പേ ആയിരുന്നെങ്കിൽ ഒരു സിറ്റുവേഷനിൽ ഞാൻ കല്യാണം കഴിച്ചേനെ എന്നൊരവസ്ഥ വന്നായിരുന്നു.
ഓക്കെ,
ബട്ട് പിന്നെ അത് പോയി, അറിയാലോ, പ്രണയം പൊട്ടിപ്പോയത് തന്നെയാണ്. ലൈക്ക് അതിനുശേഷം കുറച്ചുകൂടി ഞാൻ എൻ്റെ പി എച്ച് ഡി കംപ്ലീറ്റ് ചെയ്യാന്നുള്ള ഇതിലോട്ട് മാറി. അങ്ങനെ മാറി ഇപ്പം പി എച്ച് ഡി കഴിഞ്ഞു. അപ്പോൾ എനിക്കൊരു ജോലി എന്നുള്ളതിലേക്ക് എനിക്കിഷ്ടമുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. മേ ബി ഒരു ഒന്നൊന്നര വർഷം കൂടി ഇങ്ങനെയൊക്കെ പോകണം എന്ന് വിചാരിക്കുന്നു. അതിനുശേഷം എന്തായാലും ഉണ്ടാവും, ഞാൻ വിളിക്കാം.
ഉണ്ടാവും. ആ തീർച്ചയായും. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു പ്രണയം പൊട്ടിത്തകർന്ന ഈ ചോദ്യത്തിന് ഉത്തരത്തിനും വലിയൊരു പ്രസക്തിയുണ്ട്. കാരണം ഒരു പ്രണയം പൊട്ടിയ ഉടനെ പെണ്ണിനെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാൻ വേണ്ടി നടക്കുന്ന കുറേ പയ്യന്മാരുള്ളൊരു നാടാണ്. ആ സമയത്താണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പ്രണയം പൊളിഞ്ഞ പെണ്ണ് തേച്ചു, പെണ്ണ് ശരിയല്ല, പെണ്ണ് കുഴപ്പക്കാരിയാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ആ അല്ല ഞാൻ പറയാം, അങ്ങനെ പയ്യന്മാരുണ്ട്.
ഏ അങ്ങനെ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല.
പക്ഷേ അങ്ങനെയുള്ളൊരു സിസ്റ്റത്തെ മാറ്റി നമ്മുടെ വാരണമായിരം പോലൊരു സിനിമ ഇറങ്ങിയപ്പോൾ കുറേ പയ്യന്മാർക്ക് ഒരു ഇൻസ്പിറേഷൻ പോലെ സൂര്യ സിക്സ് പാക്ക് ബോഡി, നിങ്ങൾ ജിമ്മിൽ ഈ പ്രണയം നഷ്ടപ്പെട്ട നിങ്ങൾ ജിമ്മിൽ നിങ്ങളുടെ സമയം കണ്ടെത്തും, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യം കണ്ടെത്തും എന്നൊക്കെ പറഞ്ഞ് വന്ന ഒരു ഇൻസ്പിറേഷൻ ഒരു ടൈമിൽ ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ സുധീഷ് ചേട്ടൻ കണ്ടില്ലേ, പ്രണയം പരാജയപ്പെട്ടപ്പോൾ ആൾ പോയി ഡോക്ടറേറ്റ് ആണ് എടുത്തത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. മണ്ണെണ്ണ ക്യാൻ എടുക്കും മുമ്പ് ഇന്ന് ചിന്തിക്കണം അല്ലേ പ്രധാനത്.
അതിൻ്റെ കൂടെ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. എന്ത് ഉണ്ടെങ്കിലേ നമ്മളിപ്പോൾ പ്രണയം തകർന്നാലും നമുക്ക് ഒരാൾ ചെയ്താലും സാഹചര്യങ്ങളാവാം.
അതെ
എസ്പെഷ്യലി ഞാൻ ഇപ്പോൾ ഈ നമ്മുടെ കിരീടം ലോഹി എഴുതിയാണല്ലോ. അപ്പോൾ ലോഹിയുടെ കഥകളിലെല്ലാം ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ കഥകളിൽ എപ്പോഴും വിധിയാണ് വില്ലൻ.
അതെ
ഇപ്പോൾ സേതുമാധവനെ എന്തുകൊണ്ട് നഷ്ടപ്പെട്ടെന്ന് ചോദിച്ചാൽ കീരിക്കാടൻ ജോസ് വില്ലൻ ആയതുകൊണ്ടല്ല, സേതുമാധവൻ്റെ വിധിയാണെന്നുള്ളതിലേക്ക് ഫോക്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനും അങ്ങനത്തെ രീതിയിൽ ആൾക്കാരെ കാണുന്നതാണ്. ഇപ്പം എന്നെ ഒരു പെൺ പ്രണയം ഉണ്ടായി, പുള്ളിക്കാരുടെ പുള്ളിക്കാർക്ക് പുള്ളിക്കാരുടെ കാരണങ്ങളുണ്ടാവാം, ഇപ്പം അത്രേ ഉള്ളൂ.
ഉണ്ടാവും.
പക്ഷെ നമ്മളതിന് കുറേ കാലം കഴിഞ്ഞ് നാല് വർഷം കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ്.
നമ്മളിപ്പോൾ monsoon media യിൽ വന്ന് ഇത്ര ആൾക്കാർ വന്നത് ശരത്തിൻ്റെ അടുത്തും സംസാരിക്കുന്നു. ചിലപ്പോൾ അന്ന് അങ്ങനെ എല്ലാം സംഭവിച്ചിരുന്നെങ്കിൽ ഇന്നൊന്നും നടക്കില്ല.
അത് അറിയില്ല, സത്യമാണ്.
ഓക്കെ, ഹാപ്പി ഫോർ that. ഇനിയുള്ള കാലത്തും അങ്ങനെ തന്നെ ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ
ഹാപ്പിയായ ഒരു പേഴ്സണാണ്. എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് നമ്മൾ വീഡിയോയിലും നേരിട്ടും കാണാറുള്ളൂ. പക്ഷെ ഉള്ളിൽ ഇടയ്ക്ക് സ്റ്റാറ്റസ് ഇടും, ഉള്ളിൽ ഒരുപാട് വേദനകൾ എനിക്ക് ഒലിച്ചിരിപ്പുണ്ട് എന്നൊക്കെ.
അത് നോ അത് അത് നോവൽ വായിച്ചു കിട്ടുന്നതാണ്. ഓരോ നോവൽ വായിക്കുമ്പോൾ കിട്ടുന്ന.
ആ പുസ്തകമൊക്കെ വായിക്കുമ്പോൾ പുസ്തകത്തിന് അടിമയായി മാറുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ ലഹരിക്ക് അടിമയല്ല, പുസ്തകങ്ങൾക്കും സിനിമയ്ക്കും മാത്രം അടിമയായ ഒരു വ്യക്തിയാണ്. ഇതെല്ലാവരും നോട്ട് ചെയ്യണം, പലർക്കും ഇൻസ്പിറേഷനായി മാറട്ടെ.
അതെ,
അപ്പോൾ സുധീഷ് ചേട്ടൻ, നമ്മൾ വീണ്ടും സിനിമയിലേക്ക് വരുന്നു. monsoon media എന്ന് പറയുന്ന പ്രശസ്തമായ ഒരു യൂട്യൂബ് ചാനൽ. ആ monsoon media ഞങ്ങൾക്ക് തിരുവനന്തപുരംകാർക്ക് പ്രത്യേകിച്ച് നേരത്തെ കണ്ടിട്ടുണ്ട്. പല എൻ്റെ പല സുഹൃത്തുക്കളും അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് എനിക്ക് അറിയാവുന്നതാണ്. പക്ഷേ monsoon media ഇങ്ങനെ ഒരു ഒരു കേരളം മൊത്തം മൊത്തം അല്ലെങ്കിൽ ഒരു ഇന്ത്യ മൊത്തം ലോകം മൊത്തമുള്ള മലയാളി സമൂഹത്തിന് മുന്നിൽ സിനിമ കാണുമ്പോൾ അവർക്ക് ആ സിനിമ കാണുന്നതിന് തൊട്ട് മുമ്പായിട്ട് അതിനെപ്പറ്റി ഒരു അഭിപ്രായം അറിയാൻ വേണ്ടി ഫസ്റ്റ് ഒരു പ്രിഫറൻസ് പോലെ നോക്കുന്ന ഒരു ലെവലിലേക്ക് monsoon media ഇപ്പം മാറിയിട്ടുണ്ട്. അത് വളരെ സന്തോഷമുള്ള കാര്യം. പക്ഷേ അതിൻ്റെ ഏറ്റവും പിന്നിൽ പ്രവർത്തിച്ച ഏറ്റവും ശക്തമായ സാന്നിധ്യങ്ങൾ ഒരാൾ സുധീഷ് ചേട്ടൻ തന്നെയാണ്. പിന്നെ ഒന്ന് രണ്ട് പേരുണ്ട്. അത് സുധീഷ് ചേട്ടൻ്റെ വായത്തൂടെ തന്നെ കേൾക്കുന്നതായിരിക്കും നല്ലത്.
തീർച്ചയായിട്ടും.
അപ്പം അതിനെപ്പറ്റി
monsoon മീഡിയയിലേക്ക് ഞാൻ വരുന്നത് എനിക്കൊന്ന് രണ്ട് വർഷം മുമ്പേ ഞാൻ ആക്സിഡൻ്റലി ആണ്. കാരണം monsoon മീഡിയയുടെ ഫേസ്ബുക്ക് അവർക്കൊരു പ്രൊഫൈൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഹരി ഒരു റിവ്യൂ ചെയ്യായിരുന്നു. ഹരിയുടെ റിവ്യൂ കണ്ടിട്ട് ഞാനിങ്ങനെ റിക്വസ്റ്റ് അയച്ച് അവർ അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ സ്ഥിരമായിട്ട് സിനിമ കാണും, എഫ് ബിയിൽ ഇങ്ങനെ എഴുതിയിടും, അത്രേ ഉള്ളൂ, എനിക്ക് അങ്ങനെ സ്വഭാവം.
ആ
അപ്പോൾ ഞാനൊരു ഒരു വെള്ളിയാഴ്ച എല്ലാ മാറ്റങ്ങളും സിനിമയുടെ എല്ലാ മാറ്റങ്ങളും വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ചയാണ്.
അപ്പോൾ ശനിയാഴ്ച ഞാൻ വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ തൊടുപുഴയ്ക്ക് ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നു. രണ്ട് ദിവസത്തേക്ക് ട്രിപ്പാണ്, തിരിച്ച് വരാൻ രണ്ട് ദിവസം കഴിയും. അപ്പോൾ എനിക്ക് സിനിമ കാണാതിരിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ്.
ആ
മൂന്ന് സിനിമ റിലീസ് ചെയ്യായിരുന്നു. മോഹൻലാലിൻ്റെ തെലുങ്ക് സിനിമയായ വിസ്മയത്തിൻ്റെ മലയാളം, ആൻമരിയ കലിപ്പിലാണ്, ഗപ്പി, ഈ മൂന്ന് സിനിമയാണ് റിലീസ് ചെയ്തത്.
ആ
അപ്പോൾ ഞാൻ വെള്ളിയാഴ്ച ലാബിലൊന്നും പോവാതെ ലീവ് എടുത്ത് ഞാൻ രാവിലെ പോയിട്ട് വൈകുന്നേരം വരെ കൊണ്ട് മൂന്ന് സിനിമയും കണ്ട് മൂന്നെണ്ണത്തിന് റിവ്യൂ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് മൂന്നെണ്ണമായിട്ട് പോസ്റ്റ് ചെയ്യുന്നത് അന്ന് രാത്രി ഒരു പതിനൊന്ന് മണിക്കാണ്.
ഓക്കെ,
അപ്പോൾ പിറ്റേ ദിവസം ഞാൻ തൊടുപുഴ എത്തി. കാരണം രണ്ട് ദിവസം സിനിമ കാണാൻ പറ്റില്ലല്ലോ. എൻ്റെ കണ്ട് ഇഷ്ടപ്പെട്ട്, കാരണം മൂന്ന് സിനിമകൾ എനിക്ക് എസ്പെഷ്യലി ഗപ്പി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് എഴുതിയാണ്.
ഇഷ്ടപ്പെട്ടു.
അപ്പോൾ തിരിച്ച് തിരുപ്പി തിരിച്ച് ഞാൻ തൊടുപുഴ പിറ്റേ ദിവസം രാവിലെ ബസ് ഇറങ്ങി ഞാൻ മൊബൈൽ ഇങ്ങനെ ഓൺ ചെയ്യുമ്പോൾ monsoon media എന്നൊരു മെസ്സഞ്ചറിലൊരു മെസ്സേജ് വന്ന് കിടക്കണ്, പിന്നെ വീഡിയോ റിവ്യൂ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് വെച്ചിട്ട്.
ആ
അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ നീ ചെയ്യടാ നോക്കാം.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വന്ന് സംസാരിക്കാം, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ചെയ്യാം. കാരണം ഞാനങ്ങനെ ചെയ്ത് ശീലമൊന്നുമില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ആ ഓക്കെ.
അപ്പോൾ ഞാൻ വന്ന് ഇങ്ങനെ സംസാരിച്ച് അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് സംഭവം, ഒരു ചെറിയ സെറ്റപ്പാണ്. ഞാൻ എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് നമുക്കിടയിൽ അപ്പം ഒരു ഉള്ളത് അന്ന് ജിതിൻ ചെറിയാൻ, ഫെയ്ദ മുംതാസ്, അവർ തന്നെയാണ് monsoon മീഡിയയുടെ.
ആ
അപ്പോൾ അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. അപ്പം ജിതിൻ കണ്ണൂക്കാരനാണ്, ഫെയ്ദ ചേച്ചി തിരുവനന്തപുരംകാരിയാണ്.
തിരുവനന്തപുരംകാരിയാണ്.
അപ്പോൾ അവർ മുമ്പ് അസോസിയേറ്റ് ചെയ്ത് ചെയ്തൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് ചെയ്യുന്ന റിവ്യൂ എന്ന് പറയുന്നത് പേരറിയാത്തവരാണ്, സുരാജ് വെഞ്ഞാറമൂട് നാഷണൽ അവാർഡ് കിട്ടിയ പടത്തിൻ്റെ റിവ്യൂ ആണ് ഞാൻ ഫസ്റ്റ് ചെയ്തത്. അന്ന് അന്നത്തെ റിവ്യൂ കാണുന്നത് ഇന്നത്തെ കൂടെ കണ്ടാൽ എനിക്ക് തന്നെ പേടി. ഞാൻ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിട്ടൊക്കെയാണ്, അല്ല കുറച്ച് ചരി ചരിവുണ്ടായിരുന്നു.
ആ ശരിയുണ്ട്.
ആക്ച്വലി ഞാനിങ്ങനെ ഈ സ്റ്റേജിലൊക്കെ അത്യാവശ്യം മിമിക്രി ഒക്കെ ചെയ്ത് ചെയ്ത് ഒരു സുരേഷ് ഗോപിയും മോഹൻലാലൊക്കെ ചേർന്ന് ഒരു നടത്തത്തിലൊക്കെ ആയിരുന്നു.
ആ
പിന്നെ ഇപ്പോൾ അതൊക്കെ മാറി. അങ്ങനെ അതാണ് ഫസ്റ്റ് monsoon മീഡിയയിൽ വന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു monsoon മീഡിയയുടെ എല്ലാ വളർച്ചയിലും പ്രധാനപ്പെട്ട ആൾ മോഹൻലാലാണ്. കാരണം ആദ്യത്തെ എൻ്റെ റിവ്യൂസ് നോക്കി കഴിഞ്ഞാലും ആദ്യത്തെ ഫിഫ്റ്റി തൗസൻഡ് വ്യൂവേഴ്സ് കടന്നത് മോഹൻലാലിൻ്റെ പടമാണ്.
ആ
എനിക്ക് തോന്നുന്നു nineteen seventy one Beyond the Borders. ആദ്യത്തെ ഒരു ലക്ഷം രണ്ട് ലക്ഷം കടന്നത് മോഹൻലാലിനോടായിരുന്നു, വെളിപാടിൻ്റെ പുസ്തകം.
പടങ്ങളാണ്
ഇനി ഇത് ആദ്യത്തെ അഞ്ച് ലക്ഷം, ഓൾമോസ്റ്റ് അഞ്ച് ലക്ഷം ആകാൻ പോകുന്നു ലൂസിഫർ മോഹൻലാലിലാണ്.
ലൂസിഫർ.
മോഹൻലാലിനോട് വലിയൊരു കടപ്പാടുണ്ട്.
മമ്മൂട്ടി ഫാൻസ് ഭയങ്കര ഇല്ലേ?
അതെ, അപ്പൊ മമ്മൂട്ടി ഫാ ഒരുപാട് രീതിയിൽ സഹായിച്ചിട്ടില്ല എന്നൊരു അർത്ഥമുണ്ട്. മമ്മൂട്ടി ഫാൻസ് കണ്ടോണ്ടിരിക്കുകയാണ്
അങ്ങനെയല്ല, മമ്മൂട്ടി മമ്മൂട്ടി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. രണ്ടുപേരും നമുക്ക് ഭയങ്കര ഇഷ്ടം.
രണ്ടുപേരും.
എങ്കിലും ചെറുപ്പം തൊട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയിട്ടുള്ളത് മമ്മൂട്ടി സിനിമകളാണ്. അതിപ്പം അതിന് ഇപ്പോൾ കാരണങ്ങൾ വേറെ ഒരുപാടുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി മമ്മൂട്ടിയുടെ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്, മമ്മൂട്ടി സിനിമയിൽ ചെയ്ത ക്യാരക്ടേഴ്സ് കുറച്ചുകൂടി ഒരു പുള്ളിക്ക് അധികം കമ്പനിയൊന്നും ഇല്ലാത്ത, കുറച്ചുകൂടി സ്വന്തം വേദനകളെ ഇങ്ങനെ ചേർത്ത്, ലൈക്ക് വാത്സല്യം, അരയന്നങ്ങളുടെ വീട്, അങ്ങനത്തെ സിനിമകൾ കണ്ടുകൊണ്ട് എനിക്ക് തോന്നുന്നു അയ്യോ മമ്മൂട്ടിയിൽ എൻ്റെ സ്വഭാവം, എൻ്റെ എവിടെയോ മമ്മൂട്ടിയുടെ ക്യാരക്ടേഴ്സ് ഉണ്ടെന്ന് തോന്നിയൊരു ഫീൽ വന്നുകൊണ്ട് പുള്ളിയുടെ പുള്ളിയോടാണ് കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത്.
ആ
എന്ന് വെച്ചാൽ നമ്മൾ മോഹൻലാലിനോടൊക്കെ നമ്മൾ കാണും, അങ്ങനത്തെ പ്രശ്നമില്ല നമുക്കെല്ലാം.
കാണും. അപ്പൊ പറഞ്ഞു വരുന്നത് സുരേഷ് ഗോപി ഫാനായ അച്ഛന് ജനിച്ച മമ്മൂട്ടി ഫാനായ മകന് മോഹൻലാൽ ഫാനാ മോഹൻലാലിന്റെ സിനിമകൾ കാരണമാണ് ജീവിതത്തിൽ ഒരുപാട് ആളുകളിലേക്ക് എത്താൻ പറ്റിയതാണ്. അപ്പൊ മനസ്സിലായല്ലോ ഇവിടെ ഫാനിസം എന്നൊരു പ്രസക്തി ഇല്ല. അത് പറയാനാണ് ആ നേരത്തെ മമ്മൂട്ടി പടങ്ങളെ പറ്റി ഒരു ചോദ്യം ചോദിച്ചത് തന്നെ.
ഓക്കെ,
അപ്പോൾ ഈ ഫാൻ ഫൈറ്റുകൾ ഈ ഭാഗം മാത്രം മുറിച്ചെടുത്തിട്ട് മമ്മൂട്ടിയെ പറ്റി Sudhish Payyanur പറഞ്ഞത് ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് watch more in the link എന്ന് പറഞ്ഞ് ഇടരുത്. അപ്പോൾ പ്രതീക്ഷിക്കാം.
അങ്ങനെയില്ല അങ്ങനെയില്ല. ഇപ്പം അല്ല അല്ല ആൾക്കാരിങ്ങനെ ഈ പ്രത്യേകിച്ച് മോഹൻലാൽ മമ്മൂട്ടിയുടെ പടങ്ങൾ ഇപ്പോൾ റിവ്യൂ ചെയ്ത് കഴിയുമ്പോൾ, ഇപ്പോൾ ലൂസിഫർ ഇറങ്ങിയ സമയത്ത് ലൂസിഫറിനെ എനിക്കൊരു അറിയാം, എനിക്ക് പ്രതീക്ഷയുള്ള പടമായിരുന്നു. അപ്പോൾ ഞാൻ ലൂസിഫർ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തു. അപ്പോൾ ആളുകൾ നിങ്ങൾ മോഹൻലാൽ ഫാനാണല്ലേ, ലൂസിഫർ ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഒരു ഭയങ്കര ലൈക്ക് പുലിമുരുകന് ശേഷം ഒരു ഓളം ഉണ്ടാക്കിയ സിനിമയാണ്.
ആ അതെ,
അപ്പോൾ ഞാൻ എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കണം തോന്നി സംസാരിച്ചപ്പോൾ വീണ്ടും പറഞ്ഞു, ഓ നിങ്ങൾ കട്ട മോഹൻലാൽ ഫാനാണല്ലേ. അപ്പോൾ അതിൻ്റെ താഴെ എന്നെ പേഴ്സണലായിട്ട് അറിഞ്ഞൊരു ചോദിച്ചു, ആളെ വേണ്ടത്ര മനസ്സിലായില്ല എന്ന് തോന്നുന്നു. അങ്ങനെയാണ് നമുക്ക് നല്ല സിനിമകൾ ഇപ്പോൾ ലൈക്ക് കുമ്പളങ്ങി ഇറങ്ങിയ സമയത്ത്, പേരൻ ഇറങ്ങിയ സമയത്ത് നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തായിരുന്നു. ലൈക്ക് നല്ല സിനിമകൾ എപ്പോഴും ആൾക്കാരിൽ എത്തിക്കുക എന്നുള്ളൊരു വലിയ ആഗ്രഹമുണ്ട്. അത് തകർന്നു പോകരുത്, നമ്മളെ കൊണ്ട് പറഞ്ഞാൽ കേൾക്കുന്നവരുണ്ടെങ്കിൽ ലൈക്ക് അവർ പോകൂ എന്നുള്ള രീതിയിൽ പറയുന്ന അങ്ങനത്തെ ഒരു സന്തോഷമുണ്ട്.
ഓക്കെ. ഈ monsoon media ഇപ്പം ഈ പറഞ്ഞ പോലെ monsoon മീഡിയയിൽ വന്നതിന് ശേഷം ഏറ്റവും എന്നെ ഒരു പേഴ്സണലായിട്ട് ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ അത്ഭുതപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ ചെയ്യുന്നതെന്ന് പറയുന്നത് ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ തന്നെ കാണാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും കാരണം കൊണ്ട് ഒന്നോ രണ്ടോ ദിവസം മാറുന്നതെങ്കിലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ,
ഇനി ഫസ്റ്റ് ഡേ തന്നെ കാണാൻ ശ്രമിക്കാറുണ്ട്. ഒരു ഡോക്ടറേറ്റ് ഒക്കെ കിട്ടുന്നതിന് മുമ്പാണ് നിങ്ങൾ പഠനകാലത്തിൻ്റെ അവസാന സമയമാണെങ്കിൽ നല്ല പീക്ക് ടൈം ആയിരിക്കും, അവസാനം ഭയങ്കര തിരക്കുകളൊക്കെ ആയിരിക്കും. ഇതിനകത്തും ഈ വെള്ളിയാഴ്ചകളിൽ സിനിമ കാണാൻ സമയം കണ്ടെത്തി. അതിപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഈ സൂപ്പർ താര ചിത്രം അല്ലെങ്കിൽ ഒരു യുവതാര ചിത്രം എന്നൊരു വ്യത്യാസമില്ല.
അങ്ങനെയൊന്നുമില്ല എല്ലാം
പുതുമുഖങ്ങൾ സംവിധാനം ചെയ്യുന്ന അല്ലെ പുതുമുഖങ്ങൾ അണിയറയിൽ പ്രവർത്തിക്കുന്ന നടന്മാരായ സിനിമകൾ പോലും ഫസ്റ്റ് ഡേ തന്നെ പരമാവധി കാണാൻ ശ്രമിക്കാറുണ്ട്. അതിന് പിന്നിലുള്ള വികാരം എന്താണ് സത്യത്തിൽ?
ലൈക്ക് അത് അതൊരു അത് കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് എക്സ് എന്താണ് ഡിസ്ക്ലോസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊന്നുമല്ല.
ആ ഓക്കെ,
അത് പേഴ്സണലി വന്നൊരു വാശിയാണ്. അതായത് നമ്മൾ നമ്മൾ വല്ലാത്ത രീതിയിൽ എന്താണ് അടിച്ചമർത്തപ്പെട്ടു എന്ന് തോന്നുമ്പോൾ, അധിക്ഷേപിക്കപ്പെട്ടു എന്ന് തോന്നുമ്പോൾ നമ്മൾ ഞാൻ കണ്ടെത്തിയൊരു സ്പേസ് ആണ് കൂടുതലായിട്ട് സിനിമ കാണുക. അതെനിക്കും റിലാക്സ് ചെയ്യാനുള്ളൊരു സ്പേസ് വേണമല്ലോ. പക്ഷേ ആ സിനിമ കാണുന്ന സ്പേസിലാണ് ഞാൻ എൻ്റെ ആ രണ്ട് വർഷമാണ്, ലൈക്ക് monsoon മീഡിയയിൽ വന്ന ശേഷം രണ്ട് വർഷം കൊണ്ടാണ് ഞാൻ എൻ്റെ പി എച്ച് ഡി വർക്ക് മൊത്തം കംപ്ലീറ്റ് ചെയ്തത്. സോ I feel ഭയങ്കര പോസിറ്റീവായിട്ടാണ് തോന്നിയത്. ബാക്കിയുള്ളവരിപ്പം എന്നെ പേഴ്സണൽ അറിയുന്ന കുറേ പേര് എന്നോട് പറയാറുണ്ട് ആ സിനിമ കണ്ട് നടക്കുന്ന അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ബട്ട് എന്നെ സംബന്ധിച്ചോളം എനിക്കൊരു നഷ്ടം ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള സാധനം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം എൻ്റെ ഞാനിപ്പോൾ വെള്ളിയാഴ്ച ഒരു സിനിമയ്ക്ക് പോകാൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ആകുമ്പോഴേക്കും ഞാൻ വെള്ളിയാഴ്ച അടക്കം തീർക്കേണ്ട വർക്ക് തീർത്തിട്ടുണ്ടാവും. ലൈക്ക് എക്സ്പെരിമെൻ്റ് ആണെങ്കിൽ എക്സ്പെരിമെൻറ്റ്, വർക്കാണെങ്കിൽ വർക്ക്, എല്ലാം തീർത്ത് വെച്ച് എനിക്ക് ഭയങ്കര പ്ലാനിങ് ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഈ വെള്ളിയാഴ്ചകൾ ഉണ്ടാക്കി.
ഓക്കെ, മാറ്റിയിട്ടുണ്ട്.
വെള്ളിയാഴ്ച മാത്രമല്ല, വെള്ളിയാഴ്ച സിനിമ കണ്ടു കഴിഞ്ഞാൽ ശനിയാഴ്ച നമുക്കൊരു ഗ്രൂപ്പ് മീറ്റിംഗ് ഉണ്ട്, പ്രസൻറ്റേഷൻ.
ഓക്കെ,
അതായത് നമ്മൾ അതുവരെ ചെയ്ത വർക്കെല്ലാം പ്രസൻറ്റ് ചെയ്യണം. നമ്മുടെ ഗൈഡ് ഉണ്ടാവും, മറ്റുള്ളവരുണ്ടാവും, അവർ ക്വസ്റ്റ്യൻസ് ചോദിക്കും, അങ്ങനത്തെ രീതിയിൽ പോകും.
ആ
പക്ഷേ എല്ലാം കംഫർട്ടാണ്. വെള്ളിയാഴ്ച സിനിമ കണ്ടു കഴിഞ്ഞാലും ശനിയാഴ്ച പ്രസൻറ്റ് ചെയ്യാം, കുഴപ്പമില്ല. എല്ലാം ഭയങ്കര പ്ലാനിങ്ങിൽ അങ്ങ് പോയി തുടങ്ങി.
ഓക്കെ ഓക്കെ, വളരെ പോസിറ്റീവ് ആയിരുന്നു.
അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വലിയ പ്രശ്നമൊന്നുമല്ല.
സിനിമകൾ കാരണം ആരും നശ നശിച്ചു പോയിട്ടില്ല, സിനിമകൾ കാരണം രക്ഷപ്പെട്ടവരേ ഉള്ളൂ.
യെസ് യെസ് ഏയ്
അപ്പോൾ പിന്നെ നമുക്കിപ്പോൾ ഒരു അല്പം ഒരു സീരിയസ് ആയ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ സുധീഷ് ചേട്ടൻ, ഇപ്പം സുധീഷ് ചേട്ടൻ അറിയാവുന്നവരെല്ലാം യഥാർത്ഥത്തിൽ പുച്ഛിച്ച് കളഞ്ഞ ഒരു അല്ലെങ്കിൽ ചിരിച്ച് കളഞ്ഞ ഒരു ഇൻസിഡൻ്റ് ആണ്.
ഉം.
പക്ഷേ സുധീഷ് ചേട്ടനെ പേഴ്സണലി ഒരുപാട് വിഷമിപ്പിച്ച ഒരു കാര്യമാണ്. അതായത് നമ്മുടെ monsoon media ഉണ്ടായ ഒരു വിവാദം എന്ന് പറയുന്നത്, ഇത് വീഡിയോയ്ക്ക് കാശ് വാങ്ങി വീഡിയോ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സിനിമയുടെ സംവിധായകർ ഒരു ആരോപണം ഉന്നയിച്ചു.
ഉം. ഉം. ഉം.
അതിൻ്റെ ആ പോസ്റ്റിൻ്റെ അടിയിൽ തന്നെ വന്ന് സുധീഷ് ചേട്ടനെ അറിയാവുന്നവരെല്ലാം ആ പോസ്റ്റ് പൊളിച്ചടുക്കിയതാണ്.
ഉം.
ഇപ്പോൾ അത് നിയമ നടപടികളുമായിട്ട് monsoon media മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ അത് സുധീഷ് ചേട്ടൻ ഫേസ്ബുക്ക് വഴിയൊക്കെ അതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വേദിയിൽ കുറച്ച് പേരും കൂടെ ഇതിലേക്ക് എത്തിക്കാൻ വേണ്ടി അതിൽ അതെന്താണ് ഇൻസിഡൻറ്റ് അതിനെപ്പറ്റി?
ഇൻസിഡൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഞാൻ ഇപ്പോൾ ശരത് മുമ്പേ സൂചിപ്പിച്ചു, നമ്മൾ വലിച്ചു കീറി കൊല്ലാറൊന്നുമില്ല. ഞാൻ കണ്ട സിനിമകളുടെ ഇപ്പോൾ ടൂ തൗസൻഡ് എയ്റ്റീനിലായാലും ഞാൻ കണ്ട ഒരു തിയേറ്ററിൽ പോയി ഫസ്റ്റ് ഡേ കണ്ട ഒരു പത്ത് മുപ്പത് സിനിമകളുടെ റിവ്യൂ ഞാൻ ഇട്ടിട്ടില്ല. കാരണം അത്രത്തോളം നമുക്ക് ഒരു തരത്തിലും പോസിറ്റീവ് പറയാനില്ലാത്ത, എന്തെങ്കിലും പോസിറ്റീവ് പറയാനുണ്ടെങ്കിൽ പറയും, അത്രത്തോളം നമുക്ക് ഫീൽ ചെയ്യാത്ത സിനിമകളെ കുറിച്ച് നമ്മൾ പറയാറില്ല.
ആ
നമ്മുടെ ഒരാളെ നശിപ്പിക്കേണ്ട അങ്ങനത്തെ രീതിയിലാണ് നമ്മൾക്ക് ഇതുകൊണ്ടൊന്നും കിട്ടാനൊന്നും പോകണില്ല.
അതെ,
അപ്പോൾ ഞാൻ ഈ സിനിമ കണ്ടപ്പോഴും രാവിലെ പോയി കണ്ടു, ഷോ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ കുമ്പളങ്ങി വീണ്ടും കണ്ട്, മൂന്നാം തവണയാണ് കുമ്പളങ്ങി കാണുന്നത്.
ഓക്കെ,
അത് കഴിഞ്ഞ് വീണ്ടും ഉച്ചയ്ക്ക് ഈ പടം കണ്ട്. അപ്പോൾ ഞാൻ റിവ്യൂ ചെയ്യില്ല, ഞാൻ പറഞ്ഞു വേണ്ട റിവ്യൂ ചെയ്യണ്ട, നമുക്കൊന്നുമില്ല പറയാൻ വേണ്ടിയിട്ട്.
അതെ,
ഞാൻ എൻ്റെ എഫ് ബിയിലൊരു പോസ്റ്റ് ഇട്ടു, അതൊരു ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചോദിക്കണമെന്ന് വെച്ചാൽ അങ്ങനത്തെ രീതിയിലാണ് ഒരു എന്താണ് അതിൽ ഞാൻ സിനിമയുടെ പേരൊന്നും പരാമർശിച്ചില്ല.
ഓക്കെ ഓക്കെ, പരാമർശിച്ചില്ല.
ഓക്കെ, അപ്പോൾ ഇത് കണ്ടിട്ട് ഞാൻ പിന്നെ നാട്ടിൽ പോയ സമയത്ത് നാട്ടിലുണ്ടാകുമ്പോഴാണ് ഒരു എൻ്റെ ഫ്രണ്ട് വിളിച്ച് പറയുന്നത്, ഇങ്ങനെ ഗാംബിനോസ് എല്ലാവർക്കും അറിയാം ആ സിനിമ ഏതാണെന്നുള്ളത്, ഗാംബിനോസ് എന്ന സിനിമയുടെ സംവിധായകൻ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെന്ന് വെച്ചു. അപ്പോൾ ഞാൻ പുള്ളിയുടെ നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു. അപ്പോൾ പുള്ളി നമ്പർ വന്നു, ഞാൻ വിളിച്ചു, പുള്ളി എടുക്കുന്നില്ല. കാരണം ജസ്റ്റ് എസ് എം എസ് അയച്ചു, നിങ്ങൾ എന്താണ് ഈ പോസ്റ്റ് ഇട്ടെൻ്റെ ഒരു ഇതെന്ന് അറിയണമല്ലോ.
ഉം
അപ്പോൾ പറഞ്ഞു ആ അത് തെളിവുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ തിരിച്ചയച്ചു. ഓ എന്നാൽ പിന്നെ ഓക്കെ, നമുക്ക് തെളിവുണ്ടല്ലോ.
ഉം
അപ്പോൾ പിന്നെ എന്തായാലും വിചാരിച്ചു നമ്മൾ monsoon മീഡിയയിൽ ഇപ്പം monsoon മീഡിയയുടെ ഒഫീഷ്യൽ മെയിൽ I D എന്ന് പറയുന്നത്, ഫേസ്ബുക്ക് പേജ് എന്ന് പറയുന്നതോ, അല്ലെങ്കിൽ അതിൽ വർക്ക് ചെയ്യുന്ന ഞാനായാലോ ജിതിൻ ഭായി ആണെങ്കിലോ ഫെയ്തി ചേച്ചി ആണെങ്കിലോ നമ്മൾ മൂന്ന് പേരുടെ ഇടയ്ക്കൊന്നും അങ്ങനത്തെ ഒരു സാധനം പോയിട്ടില്ല. ഒരു കൊട്ടേഷൻ അവർക്ക് ഉണ്ടെന്നാണല്ലോ പറയുന്നത്. പിന്നെ നമ്മൾ മീഡിയേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഉള്ളതിലും നമ്മൾ സാധാരണ നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. ലൈക്ക് പേര് പറഞ്ഞ കുഴപ്പമില്ല, റിച്ചി, റിച്ചിയാണ് നമ്മുടെ ഈ അരവിന്ദൻ്റെ അതിഥികൾ, വിനീത് ശ്രീനിവാസൻ്റെ ഒക്കെ ചെയ്യാൻ വേണ്ടി കുട്ടമ്പിള്ളയുടെ ശിവരാത്രിയിൽ സുരാജിൻ്റെ ഒക്കെ, അതുപോലെ നമ്മുടെ പൃഥ്വിരാജിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ബിപിൻ, ബിപിനാണ് നമുക്ക് നയൻ്റെ, അങ്ങനത്തെ കുറച്ച് പേരുണ്ട്.
ഉം ആ
അപ്പോൾ അവരൊന്നും ഇതിൻ്റെ ചെയ്യേണ്ട ആവശ്യമില്ല, അവരുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ സംസാരിക്കുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഒഫീഷ്യലി ഈ സാധനത്തിൽ ഒന്നും ചെയ്യാത്ത സ്ഥിതി, അപ്പോൾ നമ്മൾ നേരിട്ട് അങ്ങ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ പുള്ളി എന്നെ വിളിച്ച് സംസാരിച്ചു, ആ നിയമപരമായിട്ട് പൊക്കോളൂ, കുഴപ്പമില്ല. നമ്മൾ അങ്ങനെ തന്നെയാണ്, നമുക്ക് വലിയ വേറൊന്നുമില്ല. പിന്നെ നമ്മൾ ഓഡിയൻസിനോട് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ monsoon media യിൽ വീഡിയോ ഇട്ടായിരുന്നു. നമ്മളറിയണമല്ലോ ഇങ്ങനത്തെ ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് നമ്മളിതിനെ നമ്മളിതിലില്ല എന്നുള്ള ആദ്യം തന്നെ പറയണമല്ലോ. അപ്പോൾ നമ്മളേതായാലും പോലീസ് കേസ് കൊടുത്തിട്ടുണ്ട്, കമ്മീഷൻ ഓഫീസിലാണ് തിരുവനന്തപുരത്ത്. അപ്പോൾ അതിൽ എഫ് ബി എന്നുള്ള ക്ലാരിഫിക്കേഷൻ ഒക്കെ വരേണ്ടതുകൊണ്ട് ഒരു സമയം എടുക്കും, അത്രേ ഉള്ളൂ. അതങ്ങനെ തന്നെ പോകാനാണ് താല്പര്യം, കാരണം വെറുതെ ആരോപണങ്ങൾ താല്പര്യമില്ല.
ഇപ്പോൾ സുധീഷ് ചേട്ടനിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റിയൊരു കാര്യമുണ്ട്. സുധീഷ് ചേട്ടനോ അല്ലെങ്കിൽ മൺസൂൺ മീഡിയയോ കാശ് വാങ്ങാൻ വേണ്ടി ഒരു മീഡിയേറ്ററെയും ഇതിൻ്റെ ഇടയിൽ ഏർപ്പാടാക്കിയിട്ടില്ല. നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സിനിമാ പ്രവർത്തകനാണെങ്കിൽ, ഒരു അണിയറ പ്രവർത്തകനാണെങ്കിൽ നിങ്ങളെ സമീപിച്ച് Sudhish Payyanur Review ചെയ്യും, monsoon media Review ചെയ്യും എന്ന് പറഞ്ഞ് ആരെങ്കിലും കാശ് ചോദിച്ച് വന്നാൽ അതപ്പം തന്നെ ഇവരുടെ ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ ഇവരുടെ പേഴ്സണലായിട്ട് അറിയിക്കേണ്ട ഒരു കടമ കൂടെ നമുക്കുണ്ട്. കാരണം ഫ്രോഡുകളായിട്ടുള്ള ആളുകൾ എല്ലാ ഇടങ്ങളിലും ഉണ്ട്, സിനിമാ മേഖലയിലും ഉണ്ട്. അതിൻ്റെ ഒരു ഇരയാണ് സത്യമായ സുധീഷ് ചേട്ടൻ. പക്ഷേ സുധീഷ് ചേട്ടൻ അറിയാവുന്നവരാരും സുധീഷ് ചേട്ടൻ അങ്ങനെ ചുമ്മാ ഒരു പബ്ലിക് വിചാരണയ്ക്ക് വേണ്ടി ഒന്നും വിട്ടുകൊടുത്തിട്ടില്ല.
അല്ല, പൈസ പൈസക്കൊക്കെ അത്യാവശ്യമുണ്ട്, ഭയങ്കര ആവശ്യങ്ങളുണ്ട്.
നമ്മൾ തന്നെ അതാണ്.
പക്ഷെ നമുക്ക് ഇങ്ങനെ പൈസ ഒന്നും വേണ്ട, അല്ലേ? നമ്മൾ പറയാറില്ലേ എന്താണ്, അധ്വാനിക്കാതെ കിട്ടുന്ന പൈസ കൊണ്ട് കാശ് എത്ര കാലം ചോറുണ്ണും, ചോറുണ്ണത്തൊന്നുമില്ല, അത്രേ ഉള്ളൂ. നമുക്കത് താല്പര്യമില്ല.
ഓക്കെ, അപ്പം നമുക്ക് ഈ പറഞ്ഞ ഡാർക്ക് മൂഡിലേക്ക് നമ്മൾ വീണ്ടും ഹാപ്പി മൂഡിലോട്ട് വരികയാണ്. അപ്പോൾ മറ്റൊരു കാര്യം, ഇപ്പം മലയാള സിനിമയിൽ ഒരുപാട് പ്രമുഖരായിട്ടുള്ള നടന്മാർ, പൃഥ്വിരാജിനെ അടക്കം അല്ലെങ്കിൽ ആ വിനീത് ശ്രീനിവാസനെ അടക്കം ഒരുപാട് പേരെ മൺസൂൺ മീഡിയയുടെ ഭാഗമായിട്ട് ഇന്റർവ്യൂ ചെയ്യാനും അവരൊരു നേരിട്ട് കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യാനും ഒക്കെ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പം മൺസൂൺ മീഡിയയുടെ ഗ്രോത്ത് ആ ലെവൽ എത്തിയത് കൊണ്ടാവണമല്ലോ അവർ നിങ്ങളുമായി സംസാരിക്കാൻ വേണ്ടി ഒരു സമയം കണ്ടെത്തുന്നത്. ആ ഒരു ഗ്രോത്തിനെയും അവരുമായിട്ടുള്ള ഒരു ഒരു എക്സ്പീരിയൻസും അതെങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് തോന്നുന്നു ഞാൻ ബേസിക്കലി ഞാൻ എൻ്റെ സിനിമ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ ചെറുപ്പത്തിലെന്ന് വെച്ചാൽ ഒരു എൻ്റെ എം എസ് സി കാലഘട്ടം വരെയുള്ളത് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് സിനിമ നടന്മാർന്നൊക്കെ അങ്ങ് ദൂരെയുള്ള ആൾക്കാരാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഫോട്ടോസ് വേണമെങ്കിൽ എനിക്ക് പിന്നെ കാണിച്ചു തരാം, പബ്ലിക്കായിട്ട് കാണിക്കാൻ പറ്റില്ല. അതായത് റൂം മുറച്ചും നിറച്ചും സിനിമ നടന്മാരുടെ ഫോട്ടോസൊക്കെ ഒട്ടിച്ച്, ചിത്രഭൂമി സ്ഥിരമായിട്ട് വായിക്കും, നാന ഇങ്ങനത്തൊക്കെ ബാർബർ ഷോപ്പിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നൊക്കെ വന്ന് നമ്മൾ ആ ഫോട്ടോസൊക്കെ എടുത്ത് ഒട്ടിച്ച് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള നമ്മളെ കുടുംബത്തിലൊരാളെ പോലെ നമ്മൾ കരുതുന്നവരാണ്.
ആ
അപ്പോൾ ഫസ്റ്റ് ഇവരൊക്കെ കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ വലിയൊരു എനിക്ക് ലൈക്ക് ഞാൻ സുരാജേട്ടനായിരുന്നു ആദ്യം ചെയ്തത്, കുറച്ചുകൂടി അറിയുന്നത്. സൺലേട്ടനാണ് ഞാൻ ആദ്യം ഇന്റർവ്യൂ ചെയ്തത്, സനൽകുമാർ ശശിധരൻ.
ഓക്കെ
പക്ഷേ സൺലേട്ടൻ കുറച്ചുകൂടി അറിയാം, അതുകൊണ്ട് വലിയൊരു പേടിയുണ്ടല്ലേ. സുരാജേട്ടനൊക്കെ ആദ്യം കണ്ടപ്പം എനിക്ക് വല്ലാത്ത പേടിയായിരുന്നു. പക്ഷേ പുള്ളി അടുത്ത് വിളിച്ച് വർത്താനൊക്കെ പറഞ്ഞ്, പുള്ളി ഞാൻ ഫോണിൽ മുമ്പ് സംസാരിച്ച് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട് സൗത്ത് ലൈനിന് വേണ്ടിയിട്ട്, തൊണ്ടി പോലെ ഇറങ്ങിയ സമയത്ത്.
ഓക്കെ
അപ്പോൾ നമ്മൾ നേരിട്ട് കാണുന്ന അപ്പോൾ പറഞ്ഞു സംസാരിച്ചു, അപ്പോൾ കുറച്ചുകൂടി ഭയങ്കര കൂളായി.
ഓക്കെ
വിനീതേട്ടൻ അങ്ങനെ തന്നെയായിരുന്നു, ലൈക്ക് നമ്മൾ മുമ്പേ സംസാരിച്ചിട്ടുണ്ട്. അപ്പം കണ്ടപ്പോഴും നമുക്ക് ഉള്ളിലൊരു നെഞ്ചൊക്കെ പെട്ടേക്കും, പക്ഷേ അവരൊക്കെ അതൊക്കെ ശരിയാക്കും.
അതെ
എനിക്കൊന്നും ഭയങ്കര രസമുള്ള ഞാൻ ഞാൻ ഇത്രയും കാലത്ത് സംസാരിച്ചതിനിടയ്ക്ക് എല്ലാവരും വളരെ പോസിറ്റീവ് വൈബുള്ള ലൈക്ക് ഡയറക്ടേഴ്സ് ആയാലും ഞാൻ ഇപ്പം കുറേ ന്യൂ ഡയറക്ടേഴ്സിനൊക്കെ ലൈക്ക് ഇപ്പം നയൻ്റെ ഡയറക്ടറാണെങ്കിൽ പുള്ളി ന്യൂ അല്ല മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ രാഹുലുണ്ട് ജി മുംബൈയുടെ. അപ്പോൾ ചെയ്യുമ്പോഴായാലും ഒരു വൈബുണ്ട്, ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും സംസാരിക്കാനുള്ള, ഇപ്പം വലിയ സ്റ്റാർ ആവണമെന്നില്ല, നമുക്കിപ്പം ആദ്യമായിട്ടൊരാൾ ഷോർട്ട് ഫിലിം ചെയ്ത ആളെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, ലൈക്ക് നമ്മുടെ ഫ്യൂഗിൻ്റെ ഡയറക്ടർ.
ഓക്കെ,
പുള്ളിയായിട്ട് ചെയ്യുമ്പോഴും അവരുടെ മനസ്സിലുള്ള സിനിമയെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ ഭയങ്കര രസമാണ്. I really enjoy that. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാൾ എന്നോട് ചോദിക്കുന്നത്.
അതൊരു പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും പേര് ഇന്റർവ്യൂ ചെയ്ത ഒരാളെയാണ് ഞാൻ ശരത് രമേശ് ഇന്റർവ്യൂ ചെയ്യുന്നത്, ഫ്രം പാച്ചല്ലൂർ ഇന്റർവ്യൂ ചെയ്യുന്നത്. അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രധാന പോയിന്റ്. അപ്പോൾ ഇപ്പം പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനുമായിട്ടും കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഹോട്ട് കേക്കായിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇൻഡസ്ട്രിയിലെ പൃഥ്വിരാജ് എന്ന് പറഞ്ഞാൽ. നടനായിട്ട് പോയാലും വിൽക്കും, സംവിധായകനായിട്ട് വന്നാലും വിൽക്കും, ആര് വാങ്ങാൻ ക്യൂ ആണ്. ആ പുള്ളി രണ്ട് സമയത്ത് പുള്ളിക്കാരനായിട്ടും കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അന്ന് പുള്ളിക്കാരൻ്റെ ഒരു സംസാരിക്കുന്നത് ചേട്ടൻ അന്നൊരു ഒബ്സർവ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ചോദിക്കുകയാണ്. അന്ന് ലൂസിഫർ ഇറങ്ങുന്നതിന് കുറച്ച് ഒരുപാട് മുമ്പാണ് നിങ്ങളത് സംസാരിക്കുന്നത്. അന്നേ പുള്ളിക്കാരൻ്റെ ഒരു ഒബ്സർവ്, പുള്ളിക്കാരൻ്റെ ഒരു എന്താണ് മുന്നോട്ടുള്ള സിനിമയെ പറ്റിയുള്ള കാഴ്ചപ്പാട് കണ്ടപ്പോൾ ലൂസിഫർ ഇത്രയും വലിയൊരു വിജയമാകുമെന്ന് പ്രതീക്ഷിച്ചു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ എൻ്റെ എനിക്കറിയുന്ന ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഇത് എനിക്കതിൽ എനിക്കൊരു മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റ് എന്നതിനെ ഞാൻ എൻ്റെ വീഡിയോ ചെയ്തപ്പോഴും പറഞ്ഞായിരുന്നു. കാരണം മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റിനെ കൺസീവ് ചെയ്ത് പ്രേക്ഷകരിൽ എത്തിക്കുക എന്നുള്ളത് ഒരു ടഫ് ജോബാണ്. ഞാൻ ഇതിനു മുമ്പുള്ള നോക്കിയാലും കുറച്ചുകൂടി കുറച്ചുകൂടി നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള അരുൺകുമാർ അരവിന്ദാണ് ലൈക്ക് ഈ അടുത്ത കാലത്തൊക്കെ ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളവർക്കൊക്കെ പുള്ളി ഇപ്പോൾ കമ്മാര സംഭവമായാലും ഡയറക്ഷനൊക്കെ കിടുവാണ്, പക്ഷേ ഈ സ്ക്രിപ്റ്റ് കൺസീവ് ചെയ്യാൻ പറയാൻ ഉദ്ദേശിച്ച സാധനത്തെ പ്രേക്ഷകരിൽ എത്തിക്കുക എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷേ പൃഥ്വി എൻ്റെ ഒരു ഒബ്സർവേഷനാണ്, ഞാൻ പൃഥ്വിനെ കുറിച്ച് പറയാനാണെന്നല്ല, പക്ഷേ പുള്ളി ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യുന്ന സാധനങ്ങളെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുന്നൊരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നിയിട്ട്. ഞാൻ കുറച്ച് നേരം സംസാരിച്ചിട്ടുള്ളൂ, പക്ഷേ പുള്ളി അങ്ങനെ ഞാൻ അങ്ങനെ ഒബ്സർവ് ചെയ്യുന്ന ആളാണെന്ന് പുള്ളി സമ്മതിക്കണമെന്നില്ല, അതാരും അങ്ങനെ സമ്മതിച്ചില്ല. പക്ഷേ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ഈ ലൂസിഫറിൻ്റെ എല്ലാവരും എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറഞ്ഞു, ഇത് വലിയൊരു ഹിറ്റാവാൻ പോകുന്നൊരു സിനിമയായിരിക്കും. കാരണം മുരളിയുടെ സ്ക്രിപ്റ്റ് എങ്ങനെയായിരിക്കും അപ്പോൾ അറിയില്ലായിരുന്നു, പക്ഷേ സ്ക്രിപ്റ്റാണ് എന്നെ ലൂസിഫറിൽ എന്തെങ്കിലും നിരാശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ സ്ക്രിപ്റ്റ് ആണെന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. കാരണം ഞാൻ മുരളിയുടെ മറ്റ് സ്ക്രിപ്റ്റുകളൊക്കെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നമുക്കറിയാൻ വേണ്ടി പറ്റും, ഒരിക്കൽ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്കൊരാളെ അറിയാലോ, ഒരാളുടെ വിഷൻ എങ്ങനെയാണ്, അയാളുടെ തോട്ട്സ് എങ്ങനെയാണ്, തോട്ട് പ്രോസസ്സ് എങ്ങനെയാണെന്നൊക്കെ അറിയാലോ. ലൈക്ക് പൃഥ്വി കാണിച്ചു തന്നല്ലോ ലൂസിഫറിൻ്റെ വിജയം.
അപ്പോൾ അതാണ് ഇനിയിപ്പോൾ ഉള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ ഫ്യൂച്ചർ എന്ന് പറയുന്ന ഒരു വിഷയത്തിലേക്കാണ്. ഒന്ന്, monsoon മീഡിയയിലെ monsoon മീഡിയയുടെ ഏറ്റവും മുഖമായ Sudhish Payyanur ഇൻ്റെ അടുത്ത പദ്ധതി monsoon മീഡിയയ്ക്ക് വേണ്ടി എന്ത്? ഡോക്ടർ Sudhish Payyanur ഇൻ്റെ അടുത്ത പദ്ധതി എന്ത്?
ഇത് വല്ലാത്തൊരു ചോദ്യമാണ്.
കുറച്ച് വലിയ ചോദ്യമാണ്.
ഇത് ആരോ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വർത്തമാനകാലത്തിൽ ജീവിക്കുക, ഭൂതകാലത്തെ എല്ലാം നമ്മൾ എന്താണ് സന്തോഷത്തോടെ ഓർക്കുക എന്ന്. പക്ഷേ ഭാവിയാണല്ല. ഓക്കെ, ലൈക്ക് monsoon മീഡിയയിൽ ലൈക്ക് എന്നോട് കുറേ പേര് വേറെ ചില മീഡിയാസിലൊക്കെ വിളിച്ചപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് monsoon മീഡിയയായിട്ട് വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടല്ലേ എന്ന്. കാരണം monsoon media ഒരു വലിയ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു ഒരു കമ്പനിയോ ഒന്നുമല്ല. കാരണം ഇപ്പോൾ അവരായാലും പുറത്ത് എഡിറ്റിംഗ് ക്യാമറ വർക്കൊക്കെ ചെയ്യുന്നു, ഞാൻ എൻ്റെ പി എച്ച് ഡി വർക്കിനെടുക്കണ്ട. പക്ഷേ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ടുള്ളൊരു കുറേ നല്ല പ്രേക്ഷകരും, തീർച്ചയായും പ്രേക്ഷകരാണല്ലോ, ആ പ്രേക്ഷകരെ കൊണ്ടുണ്ടായ ഒരു ഒരു എന്താണ് ഒരു പ്രസ്ഥാനമെന്നോ ഒരു ഇതെന്ന് പറയാം.
എനിക്ക് monsoon media യിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്താണ് monsoon media യിൽ ഒരുപാട് നല്ല കണ്ടൻസ്, ഒരുപാട് പ്ലാനൊക്കെ ഉണ്ട്. പക്ഷെ അത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ളതൊക്കെ അറിയത്തില്ല. ലൈക്ക് ഇതുവരെ ഒരു എന്താണ് ഒരിക്കലും എന്താണ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാത്ത തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വാർത്തകൾ കൊടുക്കാതിരിക്കുക ഒരിക്കലും. വളരെ നമ്മളിപ്പം ഒരു പത്ത് പ്രേക്ഷകരാണെങ്കിൽ ആ പത്ത് പ്രേക്ഷകരോട് നിരന്തരം പോസിറ്റീവായിട്ട് തന്നെ സംസാരിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക. ആ ഒരു രീതിയിൽ ഒരുപാട് പരിപാടികൾ ചെയ്യണമെന്നുണ്ട്. ആ പരിപാടികൾ എന്താണെന്ന് ഇപ്പോൾ പറയാനുള്ളൊരു <laughs> അങ്ങനെയല്ല, എല്ലാം മനസ്സിൽ കിടക്കുന്നേ ഉള്ളൂ.
ഓക്കെ,
ഓക്കെ, എന്തായാലും നല്ല പരിപാടികൾ ഒരുപാട് ചെയ്യും. ഡോക്ടർ ആയ സ്ഥിതിക്ക് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലൈക്ക് എൻ്റെ ഒരു ബേസിക് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിപ്പിക്കുക, ടീച്ചിങ് ആണ് എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം. എപ്പോഴും നമ്മളൊരു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലൊക്കെ പഠിപ്പിക്കാൻ കയറുകയാണെങ്കിൽ നമ്മളെപ്പോഴും തലയിൽ മുടിയൊക്കെ പോയെന്നേ ഉള്ളൂ, ബട്ട് യങ് ആയിട്ട് തന്നെ നിൽക്കും എന്നുള്ളൊരു ചിന്തയുണ്ട് എനിക്ക്. എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കണം എന്ന് ആഗ്രഹമുള്ളതാണ്. സംസാരിച്ചെന്ന് വെച്ചാൽ വെറുതെ സംസാരിക്കാന്നല്ല, നമുക്ക് ഇങ്ങനെ ഷെയർ ചെയ്യാന്നുള്ളതുണ്ടല്ലോ. ഇപ്പോൾ തോട്ട്സ് ആണെങ്കിലും നമ്മളിപ്പോൾ യാത്രയാണെങ്കിലും അപ്പോൾ എപ്പോഴും കുട്ടികളായിട്ട് സംസാരിക്കുമ്പോൾ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് കുറേ നാടകവും ഇതൊക്കെ ആയിട്ട് നടന്നതാണ്. വീണ്ടും അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു സ്പേസിലേക്കൊക്കെ പോയി ജീവിച്ച് മരിക്കുക എന്നുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെയാണെങ്കിൽ ഇതെല്ലാം കൂടെ അങ്ങ് നടക്കും.
നടക്കും. അപ്പോൾ
പിന്നെ വേറെ കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട്, അതൊക്കെ അടുത്ത വീഡിയോ നമുക്ക് പറയാം.
ആ അപ്പോൾ പുള്ളിക്കാരൻ്റെ യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ നിക്കീസ് കഫേയായിട്ട് ഒരുപാട് സമയം, കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സുധീഷ് ചേട്ടനെ സംസാരിക്കാൻ പറ്റില്ല, എനിക്കൊരു ഭാഗ്യമാണ്. കാരണം സുധീഷ് ചേട്ടനെ എപ്പോഴും വീഡിയോ കാണുമ്പോഴും സുധീഷ് ചേട്ടനായിട്ട് എനിക്ക് മുമ്പും ഞങ്ങൾ ഒരുമിച്ച് സിനിമ കണ്ടിട്ടുണ്ട്.
അതെ
നമ്മളൊക്കെ ശക്തി ദുർഗയൊക്കെ ഒരുമിച്ചാണ് നമ്മൾ പ്രീമിയറിന് പോയി കണ്ടത്.
അതെ
അപ്പോൾ അങ്ങനെ നേരത്തെ പലതവണ അങ്ങനെ പരസ്പരം സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതൊരു ലോങ് ചാറ്റ്, പേഴ്സണലായിട്ടും പ്രൊഫഷണലായിട്ടും ഇങ്ങനെ ചാറ്റിന് അവസരം കിട്ടിയിട്ടില്ല.
അതെ
അതിനൊരു അവസരം തന്നത് നമ്മുടെ കിരൺ ചേട്ടനാണ്, നിക്കീസ് കഫേയുടെ. കിരൺ ചേട്ടൻ നന്ദി പറയുന്നു ഈ വീഡിയോയിൽ. കിരൺ ചേട്ടൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടറായ അരവിന്ദ് പുള്ളിക്കാരനോ നമ്മുടെ വീഡിയോയുടെ പിറകിലുണ്ട് നിർദ്ദേശങ്ങൾ തന്നുകൊണ്ട്. പുള്ളി ഫോട്ടോ നമ്മൾ ഇടാം, നമ്മൾ ചുമരിൽ ഇടുന്നുണ്ട്, ഇതിൻ്റെ ബാക്കിൽ എവിടെയെങ്കിലും ഇടാം, ഇങ്ങനെയൊക്കെ ഇരിക്കണ ഫോട്ടോ.
അവരുടെ ഫോട്ടോ ഒന്ന് ഇടണം അല്ലേ?
അപ്പോൾ അവർക്ക് ഈ അവസരം നന്ദി പറയുന്നു. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതോടൊപ്പം പറയും ഒരു കാര്യം കൂടെ പറയുന്നു. സുമുഖനും സുന്ദരനും ബാച്ചിലറുമായ Sudhish Payyanur തിരുവനന്തപുരത്ത് ഡോക്ടർ, ഇത് പെയ്ഡല്ല, ഇതിന് പൈസ തന്നില്ല, ഒരു അമ്പത് പൈസ പോലും തന്നിട്ടില്ല.
ഇത് പെയ്ഡല്ല.
ഇതിന്റെ ചെലവൊക്കെ മൊത്തം വഹിക്കുന്ന കിരൺ ചേട്ടനാണ്. അപ്പോൾ പറയുന്ന ഒന്നുകൂടെ, സുധീഷ് ചേട്ടൻ, ഡോക്ടർ Sudhish Payyanur തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. ഒരുപാട് പദ്ധതികളുണ്ട്. സുധീഷ് ചേട്ടൻ ഒരു കല്യാണം കഴിപ്പിച്ച് തിരുവനന്തപുരത്ത് തന്നെ കൂട്ടണം എന്നതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
നമ്മുടെ എല്ലാവരുടെ ആഗ്രഹം.
അപ്പോൾ ഈ ലോകം മൊത്തം കണ്ടുപിടിക്കുന്ന മലയാളികൾ ഇതിന് മുൻകൈ എടുക്കണം. അപ്പോൾ സുധീഷ് പയ്യന്നൂരാണ്ട് ഒരുപാട് വീഡിയോകൾ നമ്മൾ monsoon media യിലൂടെ കാണും. സുധീഷ് ചേട്ടൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കൂടുതൽ അപ്ഡേറ്റ്സ് ഇനി പങ്കുവയ്ക്കാൻ നമ്മുടെ നിക്കീസ് കഫേയിലോട്ട് ചേട്ടൻ വീണ്ടും വരട്ടെ.
തീർച്ചയായും.
അപ്പോൾ thank you so much.
Thank you.